അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല.
നിങ്ങൾ മൊബൈൽ ഇല്ല ഇല്ല ഇല്ല, നോ നോ നോ.
അല്ല, മൊബൈലല്ല, ഞാൻ ഇങ്ങനെ ഒരു എമർജൻസി കേസായിട്ട് ഞാൻ റൈഹാനയിൽ വന്നിട്ട് ഇപ്പാന്റെ ഒരു മിനിറ്റ്, ഞാൻ ഓക്കെ സാർ ഇവിടെ ഉണ്ടായിക്കൊണ്ട് സാർക്ക് കൺസൾട്ട് ചെയ്യാൻ പറ്റുമല്ലേ?
നിങ്ങൾ പേഷ്യനെ വിളിക്കൂ, നിങ്ങൾ പേഷ്യനെ വിളിക്കൂ, പേഷ്യനെ വിളിക്കൂ. ഇല്ല, നിങ്ങൾ മെഡിക്കൽ കോളേജ് കാണിക്കും. ഇങ്ങനെ തർക്കിച്ചുകൊണ്ട് അഗ്രസീവ് ആയിട്ടുള്ള ഇത് ഹാൻഡിൽ ചെയ്യില്ല.
തർക്കിച്ചോണ്ടല്ല, അഗ്രസീവ് അല്ല, ഞാൻ സമാധാനപരമായിട്ടാണ് ഞാൻ പറഞ്ഞത് അവിടെ.
ഇല്ല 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 ഇല്ല. ഒന്ന് സെക്യൂരിറ്റീനെ വിളിക്കൂ, സെക്യൂരിറ്റീനെ വിളിക്കൂ,
ഞാൻ സമാധാനപരമായിട്ടാണ് ഞാനവിടെ കാര്യങ്ങൾ അവതരിപ്പിച്ചത്.
ആ
സാർക്ക് നോക്കാൻ പറ്റില്ലെന്നാ പറഞ്ഞല്ലേ?
സെക്യൂരിറ്റീനെ വിളിക്കൂ, സെക്യൂരിറ്റീനെ വിളിക്കൂ,
സെക്യൂരിറ്റി ഞാൻ കാര്യങ്ങൾ ഞാൻ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞോളാം കേട്ടാ.
സെക്യൂരിറ്റീനെ വിളിച്ചോളൂ. ആ, എന്ത് ഇത്തരം ആൾക്കാർ ഇങ്ങനെ കയറി വരുന്നത്?
സാർ ഞാൻ സാരത്ത് ഞാൻ നല്ലപോലെ സാറ് സംസാരിക്കണം എന്നാ പറഞ്ഞിട്ടുള്ളൂ.
പേഷ്യന്റിനെ നോക്കല്ലേ, പേഷ്യന്റിനെ നോക്കുമ്പോ ഇത്തരം പേഷ്യന്റിനെ നോക്കുമ്പോ ഇത്തരം കാര്യങ്ങളൊക്കെ കയറി വരരുത്.
ഇങ്ങനത്തെ ഒരു കേസ്, ഇങ്ങനെ പേഷ്യന്റ് ഇല്ലാത്ത സമയത്താണ് ഞാൻ കയറിയിട്ടുള്ളത്.
ഒന്ന് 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 ഹാൻഡിൽ ചെയ്യും.
ഞാൻ പോയിക്കോളാം. നിങ്ങൾക്ക് അല്ലല്ല, ഞാൻ അങ്ങനെ ഒരു ഇതായിട്ട് വന്നതൊന്നല്ല.
അല്ല, വരും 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 സാറേ.
ഇങ്ങനത്തെ ഒരു കേസ് സൺഡായിട്ട് ഇങ്ങനെ
അത് ടൈം നമ്മൾ ടൈം പറഞ്ഞില്ലല്ലോ.
ഏത് ടൈം ആയിക്കോട്ടെ, ഒരു ഹോസ്പിറ്റലാവുമ്പോ അതിന്റെ ഉത്തരവാദിത്തം വേണോ നിങ്ങൾക്ക്?
നിങ്ങൾ അത് ശരിയാണ്, നിങ്ങൾ പറഞ്ഞ ശരിയാ.
വേണ്ടേ?
പക്ഷെ പറഞ്ഞില്ല, നമ്മൾ ടൈം പറഞ്ഞിട്ടല്ലോ.
പിന്നെ ഏത് ടൈം ആയിക്കോട്ടെ, ഡോക്ടർ കൺസൾട്ടിങ്ങിന് ഒരു എമർജൻസി കേസ് വന്നാൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ലെന്ന് ഏത് പിന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അതിന് അതിൻ്റെതായ ഏത് ടൈം ഞാൻ വിളിച്ച് ചോദിച്ച് ഡോക്ടർ ഇവിടെ ഉണ്ടായിക്കോട്ടെ, ഒരു എമർജൻസി കേസ് വരുമ്പോൾ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, ഡോക്ടർ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ലെന്ന് ഡോക്ടർ പറഞ്ഞ അത് ഡോക്ടർ ഉത്തരവാദിത്തമാണോ അല്ലേ?
അതില്ലല്ലോ, അതിനെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഏത് ടൈമിനും. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നമ്മൾ ടൈം പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്. നിങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. 11:30 മണി നമ്മൾ 11:30 മണി വരെ, 11:30 മണി വരെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് സാ.
നിങ്ങൾ പ്രൈവറ്റ് ആയിക്കോട്ടെ ഗവൺമെന്റ്, അത് എന്റെ ഇതല്ല, ഒരു ഡോക്ടർ ഉത്തരവാദിത്തമാണോ അത്? ഒരു ജനറൽ കാര്യമാണെങ്കിൽ വേറെ ഹോസ്പിറ്റലിൽ പോവാം. ഒരു കണ്ണിന്റെ മാത്രം ഡോക്ടർ ഹോസ്പിറ്റലിലാകുമ്പോ ഇത് ഞാൻ ഇഷ്യൂ ആക്കുന്ന ഇഷ്യൂ ആക്കും ചെയ്യും. ഡോക്ടറുടെ കൺസൾട്ടന്റ് ഇരിക്കുന്ന സമയത്താണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. നിങ്ങളൊക്കെ സാക്ഷിയാണ്. ഒരാ കണ്ണിൽ മുറിവായിട്ട് വന്നതാ. ഒരു പനിയോ ജലദോഷം വേറുള്ള കാലോ കയ്യോ മുറിയാണെങ്കിൽ നമുക്ക് ഏത് ഡോക്ടറെ അടുത്തും പോവാം. ഒരു കണ്ണിന്റെ ഹോസ്പിറ്റലിൽ വന്നിട്ട്
ഇപ്പോഴല്ല, വേറെ എവിടെയെങ്കിലും പോയി ചെയ്യാം.
ഈ ഇവിടെ ഇവിടുത്തെ ഡോക്ടറെ കാണിക്കുന്ന പേഷ്യന്റാ.
കണ്ണിന് ഗുരുതരമായി പരുക്കേറ്റ ഹൃദ്രോഗിയായ വയോധികൻ ചികിത്സകിട്ടാതെ മണിക്കൂറുകളോളം പെരുവഴിയിലായി. കുറ്റിപ്പുറം സ്വദേശിയായ 67-കാരനാണ് എടപ്പാളിലെ സ്വകാര്യ കണ്ണാശുപത്രി ചികിത്സ നിഷേധിച്ചത് മൂലം മണിക്കൂറുകളോളം വേദന കടിച്ചമർത്തി ജീവിച്ചത്. കുറ്റിപ്പുറം കഴുത്തല്ലൂർ സ്വദേശി പൊറ്റമ്മൽ വകയിൽ മുഹമ്മദ് കുട്ടിക്കാണ് എടപ്പാൾ റൈഹാൻ കണ്ണാശുപത്രിയിലെ ഡോക്ടർ ചികിത്സ നിഷേധിച്ചത്. വയോധികനായ മുഹമ്മദ് കുട്ടി ഇന്നലെ വീട്ടിൽ ജോലി ചെയ്യുന്നതിനിടെ മരക്കമ്പ് കണ്ണിൽ തറച്ചതിനെ തുടർന്ന് ചികിത്സ തേടിയപ്പോഴാണ് കണ്ണാശുപത്രിയിലെ OP ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടറിൽ നിന്ന് ചികിത്സാ നിഷേധമുണ്ടായത്.
ഞാനിന്നലെ വീട്ടിൽ പിന്നെ ഉണ്ടായിരുന്ന സമയത്ത് ഉപ്പ ഇവിടെ ജോലി ചെയ്യായിരുന്നു. ഉപ്പാക്ക് പണി കൃഷിയാണ്. അതുപോലെ തന്നെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ ഒഴിവുള്ള സമയങ്ങളിലൊക്കെ ഉപ്പ ചെയ്യാറുണ്ട്. അങ്ങനെ കമ്പ് വെട്ടുന്നതിനിടയിൽ ഉപ്പാൻ്റെ വലത് കണ്ണിൽ കമ്പ് തറച്ചു, ചെടി വെട്ടായിരുന്നു. ആ സമയത്ത് ഉപ്പാക്ക് വലത് കണ്ണിന് തിമിരം ബാധിച്ചിട്ട് സർജറി കഴിഞ്ഞതാണ്. ഈ വലത് കണ്ണിന് പിന്നെ കാഴ്ച കുറവാണ്. അപ്പോൾ പെട്ടെന്ന് കാണാൻ പറ്റിയില്ല. കുമ്പിട്ടപ്പോൾ കണ്ണിൻ്റെ ഈ കൃഷ്ണമണിയുടെ ബ്ലാക്കിന് നേരെ താഴത്ത് വൈറ്റുള്ള സ്ഥലത്ത് കമ്പ് തറച്ചിട്ട് രക്തം വന്നു. ഞാൻ ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഞാനാകെ പതറി. കാരണം ഞായറാഴ്ചയാണ്. ഞാൻ ഈ ചുറ്റുവട്ടത്തുള്ള അമ്മാന ഹോസ്പിറ്റലും ഹയാത്തിലും എടപ്പാൾ ഹോസ്പിറ്റലൊക്കെ വിളിച്ചപ്പോൾ ഡോക്ടർ കണ്ണ് ഡോക്ടർ ഇല്ല. പിന്നുള്ളത് റൈഹാൻ ഹോസ്പിറ്റലാണ്. ഓൾറെഡി ഇപ്പം 14 വർഷമായിട്ട് അവിടെ കാണിക്കണതാണ്. ഞാനും റൈഹാൻ ഹോസ്പിറ്റൽ സലാഹുദ്ദീൻ ഡോക്ടറെ കാണിക്കുന്ന ഒരു പേഷ്യൻ്റാണ്. അങ്ങനെ അവിടെ വിളിച്ച് ചോദിച്ചപ്പോൾ ഡോക്ടർ OP-യിലുണ്ട്, പക്ഷേ ഡോക്ടറെ ടോക്കൺ എടുക്കേണ്ട സമയം കഴിഞ്ഞിരിക്കണ്. അപ്പം ഞാൻ ചോദിച്ചു, ഡോക്ടർ അവിടെ ഇല്ലേ, കൺസൾട്ടിങ്ങിന് ഇല്ലേന്ന് ചോദിച്ചു. ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാനിപ്പാനായിട്ട് ഞാൻ വേഗം അങ്ങോട്ട് പോകല്ലാതെ വേറെ മാർഗ്ഗമില്ല. അവിടെ പോയിട്ട് കാര്യങ്ങൾ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല, കാഷ്വാലിറ്റി അല്ലേ, എന്തായാലും എടുക്കുമല്ലോ എന്നുള്ള ലെവലിൽ ഞാൻ അവിടെ ചെന്ന് ചോദിച്ച് ഞാൻ അവരോട് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ OP-യിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞ് ടോക്കൺ OP ഫുള്ളായിക്കണ്, ചെയ്യാൻ പറ്റില്ല. ഞാൻ ഡോക്ടർ അവിടെ ഉണ്ടല്ലോ, OP-യിലുണ്ടല്ലോ, ഒന്ന് പറഞ്ഞൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ സമ്മതിച്ചില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാനൊരു വിഷയമാക്കിയാലോ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ചോദിച്ചു. ഞാൻ ജസ്റ്റ് ഒന്ന് കാര്യമായിട്ട് ചോദിച്ചപ്പോൾ അവർ ഡോക്ടർ റൂമിൽ സിസ്റ്റർ പോയിട്ട് ചെന്ന് ചോദിച്ചു. സെക്യൂരിറ്റിയും വന്ന് അവരോട് സംസാരിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് അത്ര അത്യാവശ്യമാണെങ്കിൽ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോക്കോ, അത്ര അത്യാവശ്യമാണെങ്കിൽ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറയും, കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇവിടെ ഡോക്ടർ ഉണ്ടായിരിക്കും, എനിക്ക് വേറെ മാർഗ്ഗമില്ല. ഞാൻ പനിയോ ജലദോഷമോ കയ്യോ കാലോ മുറിയാണെങ്കിലും ഞാൻ വേറെ ഏത് ഹോസ്പിറ്റലിൽ പോയാലും എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് ട്രീറ്റ്മെന്റ് കിട്ടും. ഇത് കണ്ണ് മാത്രമായതുകൊണ്ട് ഇവിടെ അല്ലാതെ വേറെ മാർഗ്ഗമില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ഡോക്ടറോട് സംസാരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ റൂമിൽ ചെന്നപ്പോൾ സിസ്റ്റർ കയറാൻ സമ്മതിച്ചില്ല. പേഷ്യൻ്റ് ഉണ്ട് പറഞ്ഞു. ആ പേഷ്യൻ്റ് ഇറങ്ങണ വരെ ഞാൻ വെയിറ്റ് ചെയ്ത് അടുത്ത പേഷ്യൻ്റ് കയറുന്ന ഗ്യാപ്പിൽ ഞാൻ ഡോക്ടറെ അടുത്ത് ചെന്ന് സംസാരിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല, ഞങ്ങൾ ആരെങ്കിലും കടത്തി വിട്ടത്, കടക്ക് പുറത്ത് എന്ന് പറഞ്ഞു, പുറത്ത് കിടക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്ത് ഞാൻ പറഞ്ഞു, സാർ OP-യിലുള്ള സമയത്ത് എൻ്റെ ഉപ്പാക്ക് കാഷ്വാലിറ്റി ആയിട്ട് വന്നിട്ട് ഇവിടെ കാണിക്കുന്നത് കണ്ണിൽ മുറിവായിട്ട് ബ്ലഡ് വന്നിട്ട് സാർക്ക് എന്തുകൊണ്ട് നോക്കാൻ പറ്റുന്നില്ല, എനിക്ക് നോക്കാൻ നേരില്ല. പിന്നെ സെക്യൂരിറ്റിനെ വിളിക്കുന്നതാണ്. അടുത്ത സെക്യൂരിറ്റിനെ വിളിച്ച് സെക്യൂരിറ്റിനോട് വരാൻ പറഞ്ഞ് സെക്യൂരിറ്റി കടന്നു വന്ന് പിന്നെ എന്നെ ബലമായിട്ട് അവിടുന്ന് തള്ളി പുറകോട്ടാക്കി ഇത് റൂമിൽ നിന്ന്. അങ്ങനെ റൂമിൽ നിന്ന് പുറകോട്ടാക്കിയിട്ട് ഞാൻ എന്ത് ചെയ്ത്, പുറത്തിറങ്ങിയിട്ട് ഞാൻ സെക്യൂരിറ്റിനോട് പറഞ്ഞപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞു, ഇതിന് പെട്ടെന്നുള്ളതിനേക്കാളും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയാൽ മതി, ഇവിടെ സമയം. ഇപ്പം ഞാൻ പറഞ്ഞു, പ്രൈവറ്റ് ആണെങ്കിലും ഹോസ്പിറ്റലാണെങ്കിലും ഒരു ഡോക്ടർ എന്ന നിലക്ക്, ഒരു ഹോസ്പിറ്റൽ എന്ന നിലക്ക് എല്ലാ സർജറിയും അവിടെ ചെയ്യുന്ന ഡോക്ടറാണ് ഹോസ്പിറ്റലാണ്. റൈഹാൻ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ഭാഗത്ത് ഏറ്റവും പേര് കേട്ടൊരു ഹോസ്പിറ്റലാണ്. എന്തെങ്കിലും ഒരു അത്യാവശ്യം കണ്ണിന് ഒരു വന്നു കഴിഞ്ഞാൽ അവിടെ ട്രീറ്റ്മെന്റ് കിട്ടുന്നൊരു പ്രതീക്ഷയിലാണ് ഞാൻ അവിടെ പോയത്. പക്ഷെ എനിക്കവിടെ വന്ന അനുഭവം, അവർ ഏതൊരു ഹോസ്പിറ്റലായിക്കോട്ടെ ഏതൊരു ഡോക്ടർ ആയിക്കോട്ടെ ഒരു മാനുഷിക പരിഗണന വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു മെഡിക്കൽ എത്തിക്സിന്റെ ഒരു റോൾ വെച്ചിട്ട് വേണമെങ്കിലും ഒരു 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 രോഗി വന്നു കഴിഞ്ഞാൽ രോഗിക്ക് മിനിമം ഒരു ഫസ്റ്റ് എയ്ഡെങ്കിലും കൊടുക്കാനുള്ള ധാർമ്മിക ഉത്തരവാദിത്തം ഒരു ഹോസ്പിറ്റലിന്, ഒരു ഡോക്ടർക്ക് അല്ലെങ്കിൽ അവിടെയുള്ള ആളുകൾക്കുണ്ട്. അങ്ങനത്തെ ഒരു ഉത്തരവാദിത്തം അവർ ചെയ്തില്ല എന്ന് മാത്രമല്ല, എൻ്റെ ഉപ്പാനേറ്റോ അല്ലെങ്കിൽ എന്നേറ്റോ സംസാരിക്കാനോ കണ്ണിൽ കമ്പ് കൊണ്ടിട്ട് കരട് കണ്ണിൻ്റെ ഉള്ളിൽ തങ്ങിയിരുന്നിട്ടാണ് ഞാൻ അവിടെ പോയത്.
അങ്ങനെ അവിടെ നിന്ന് പോയിട്ട് ഞാൻ 11:30 മണിക്കാണ് ഈ സംഭവം സംഭവിക്കുന്നത്. ഞാനൊരു 11:45, 12 മണിയോട് കൂടിയിട്ട് ഞാൻ 12 മണിക്കാണ് ഞാൻ ഹോസ്പിറ്റലിൽ എത്തുന്നത്. ഇവിടുന്ന് സംസാരിച്ച് അവരോട്, അവർ തയ്യാറായില്ല. ഞാനത് വീഡിയോ എല്ലാം ഷൂട്ട് ചെയ്ത് ഞാൻ അവിടുന്ന് ഇറങ്ങി. കാരണം എനിക്കറിയാം, കാരണം എനിക്ക് ഈ ഒരു അനുഭവം സംഭവിച്ചത് പിന്നെ ഇനി മറ്റൊരാൾക്ക് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഞാൻ അവിടുന്ന് കഴിഞ്ഞ് 1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ ഉപ്പാനെ, ഞാൻ 1.5-2 മണിക്കൂർ ഞാൻ ഉപ്പാനെ ഹോസ്പിറ്റലിലേക്ക്. അവിടുന്ന് തിരിച്ചു വരുന്ന വഴിയിൽ ഞാൻ മിംസ് ഹോസ്പിറ്റലിൽ, അൽമാസിൽ, എടപ്പാൾ ഹോസ്പിറ്റൽ, നിസാർ ഹോസ്പിറ്റൽ എല്ലാം വിളിച്ച് എവിടെയും കണ്ണിന്റെ ഡോക്ടറില്ല. നേരെ വന്ന് ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഞാൻ നേരെ പെരിന്തൽമണ്ണയ്ക്ക് പോകാൻ നിൽക്കുകയായിരുന്നു. വരുന്ന വഴിക്ക് ഞാൻ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കാണിച്ചു. ലിസ്റ്റ്.
മരക്കമ്പ് തട്ടിയതിനെ തുടർന്ന് മുഹമ്മദ് കുട്ടിയുടെ വലതു കണ്ണിന്റെ കൃഷ്ണമണിക്ക് സാരമായി പരിക്കുപറ്റിയിരുന്നു. അപകടത്തിൽ മുഹമ്മദ് കുട്ടിയുടെ കണ്ണിൽ നിന്നും രക്തം വരികയും കണ്ണ് തുറക്കാൻ കഴിയാതെ ഏറെ പ്രയാസപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് ഇദ്ദേഹത്തിന്റെ മകൻ ജാബിർ എടപ്പാളിലെ റയാൻ ആശുപത്രി വൃത്തങ്ങളുമായി ബന്ധപ്പെടുകയും രോഗിയെ അവിടേക്ക് എത്തിക്കുകയുമായിരുന്നു. ഉച്ചയ്ക്ക് 12 മണിയോടെ ആശുപത്രിയിൽ എത്തിച്ച മുഹമ്മദ് കുട്ടിക്ക് ഒപിയിലുണ്ടായിരുന്ന ഡോക്ടർ അടിയന്തര ചികിത്സ നൽകാൻ തയ്യാറായില്ലെന്നാണ് പരാതി. രോഗികളെ നോക്കുന്ന സമയം കഴിഞ്ഞുവെന്നും ഇനി ചികിത്സ നടത്താൻ കഴിയില്ലെന്നും പറഞ്ഞ് നിത്യരോഗിയായ മുഹമ്മദ് കുട്ടിയെ മുറിയിൽ നിന്നും പുറത്താക്കി. ഡോക്ടറുടെ നടപടിയെ ചോദ്യം ചെയ്ത മകൻ ജാബിറിനെ ആശുപത്രി സെക്യൂരിറ്റി ജീവനക്കാരെ ഉപയോഗിച്ച് ഡോക്ടർ ബലമായി പുറത്താക്കുകയും ചെയ്തു. ഇതോടെ രക്തത്തിൽ മുങ്ങിയ കണ്ണുമായി കടുത്ത വേദന സഹിച്ചുകൊണ്ടിരിക്കുന്ന മുഹമ്മദ് കുട്ടിയെ എടപ്പാളിൽ നിന്നും കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ഇവിടെ കണ്ണ് ഡോക്ടർ അവധിയിലായിരുന്നു. ഉടനെ അവധിയിലായിരുന്ന വനിതാ ഡോക്ടറെ ഫോണിൽ ബന്ധപ്പെടുകയും രോഗിയെ വളാഞ്ചേരിയിലെ വീട്ടിലെത്തിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഗതാഗതക്കുരുക്കിൽപ്പെട്ട് മണിക്കൂറുകൾക്ക് ശേഷമാണ് ജാബിർ മുഹമ്മദ് കുട്ടിയുമായി വളാഞ്ചേരിയിലെ ഡോക്ടറുടെ വീട്ടിലെത്തിയത്. ഇവിടെ ഡോക്ടർ നസീറ മുഹമ്മദ് കുട്ടിക്ക് അടിയന്തര ചികിത്സ നൽകി. ഏറെ വൈകിയാണെങ്കിലും ഡോക്ടർ നസീറയുടെ ഇടപെടലിനെ തുടർന്നാണ് വയോധികനായ മുഹമ്മദ് കുട്ടിയുടെ കാഴ്ച നഷ്ടപ്പെടാതെ തിരിച്ചു കിട്ടാൻ ഇടയാക്കിയത്. കഴിഞ്ഞ 14 വർഷമായി എടപ്പാൾ റയാൻ കണ്ണാശുപത്രിയിലെ രോഗിയാണ് മുഹമ്മദ് കുട്ടി. വർഷങ്ങൾക്ക് മുൻപാണ് തിമിരത്തിന് ശസ്ത്രക്രിയ നടത്തിയത്. ഈ കണ്ണിന് തന്നെയാണ് ഇന്നലെ മരക്കമ്പ് തറച്ചുണ്ടായ അപകടത്തിൽ പരിക്കുപറ്റിയത്. ഡോക്ടർ ചികിത്സ നിഷേധിച്ച സംഭവത്തിൽ മുഹമ്മദ് കുട്ടി ചങ്ങരംകുളം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. News desk, D4 news.